പിതാക്കന്മാർ ഉണ്ടാക്കിയ പണം കൊണ്ട് ബിസിനസ് നടത്തി സമ്പന്നനായ ഒരാളല്ല അയാൾ. എണ്ണിയാൽ തീരാത്ത കോടികളുടെ ആസ്തിയിൽ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത അയാളുടെ ജീവിതയാത്ര സംഭവബഹുലമാണ്. അഹമ്മദാബാദിലെ ഇടവഴികളിൽ നിന്ന് ലോകത്തിന്റെ വിശാലതയിലേക്ക് ഉയർന്നത്, കോളേജ് പഠനം പകുതി കൊണ്ട് നിർത്തിയിട്ടും ഇന്ത്യയിലെ അതിസമ്പന്നനായി തീർന്നത് അതെങ്ങനെയാണ്? ഗൗതം അദാനിയുടെ കഥ ആരംഭിക്കുന്നത് ധനിക കുടുംബത്തിൽ നിന്നല്ല, ഗുജറാത്തിലെ ഒരു ഇടത്തരം കുടുംബത്തിൽ നിന്നാണ്. അദാനിയുടെ വളർച്ച പണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പറയുവാനാകില്ല. അത് ദീർഘവീക്ഷണത്തിന്റെയും സമയോചിത ഇടപെടലിന്റെയും റിസ്ക് എടുക്കാനുള്ള മനോഭാവത്തിന്റെയും ഏറ്റെടുത്ത് ചെയ്യാനുള്ള കഴിവിന്റെ ഫലവുമാണ്. ഗൗതം അദാനിയുടെ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകളിലൂടെയും അദ്ദേഹം പടുത്തുയർത്തിയ സാമ്രാജ്യത്തിന്റെ കഥയിലേക്ക് ഒന്ന് ഊളിയിടാം. 1962-ൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഒരു ഇടത്തര ജൈന കുടുംബത്തിലാണ് അദാനി ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ശാന്തിലാൽ അദാനി ഒരു ചെറിയ തുണിക്കട നടത്തുന്ന ആളായിരുന്നു. വളർന്നു വന്ന ഗൗതം അദാനി അവരുടെ കുടുംബ ബിസിനസ്സിനോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ താല്പര്യം കാണിച്ചില്ല. പഠനത്തിൽ പോലും കൂടുതൽ ശ്രദ്ധ നൽകാത്ത അദാനി കൂടുതൽ ജിജ്ഞാസയും സാഹസികതയും പ്രകടിപ്പിച്ചു. സ്കൂൾ പഠനം കഴിഞ്ഞ് ഒരു കൊമേഴ്സ് കോളേജിൽ പഠിക്കുവാൻ ചേർന്നെങ്കിലും രണ്ടാം വർഷം പഠനം പൂർത്തിയാക്കാതെ ഇറങ്ങി. ആ പ്രായത്തിലുള്ള മറ്റുള്ള ചെറുപ്പക്കാരിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ വഴികൾ തിരഞ്ഞെടുക്കുവാനും റിസ്കുകൾ ഏറ്റെടുക്കുവാനും അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ ബിസിനസ് തലസ്ഥാനമായ മുംബൈയിലേക്ക് 18-ാമത്തെ വയസ്സിലാണ് അദാനി കയറി ചെന്നത്. പ്രശസ്തമായ സവേരി ബസാറിൽ ഡയമണ്ട് സോർട്ടർ ആയിട്ടായിരുന്നു ആദ്യത്തെ ജോലി. ആ ജോലി ചെയ്യുന്നതിനൊപ്പം ആഗോള വ്യാപാരവും പണ കൈമാറ്റവും എങ്ങനെ നടക്കുന്നുവെന്ന അറിവ് ആദ്യമായി അദ്ദേഹം നേടി. ഡയമണ്ടുകൾ തരംതിരിച്ചറിയുവാനും ഡിമാൻഡ് കണ്ടെത്തുവാനും കച്ചവട ബന്ധങ്ങൾ വളർത്തേണ്ടത് എങ്ങനെയെന്നും അദ്ദേഹം വേഗം തന്നെ പഠിച്ചെടുത്തു. കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം സ്വന്തമായി ഡയമണ്ട് ബ്രോക്കറിംഗ് ആരംഭിച്ചു. വാങ്ങുന്നയാൾക്കും വിൽപ്പനക്കാരനും ഇടയിൽ നിന്നുകൊണ്ട് ന്യായമായ ലാഭമുണ്ടാകുവാൻ തുടങ്ങി. എന്നാൽ നല്ല ലാഭം നേടിക്കൊടുക്കുന്ന ആ ബ്രോക്കർ പണി തുടർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ചിന്തിക്കുന്നതിന് പകരം അതിന് ഒരു ആരവപാത്രമായാണ് അദ്ദേഹം കണ്ടത്. അതുകൊണ്ടാണ് അദാനിയെക്കുറിച്ചുള്ള കഥ ഞാൻ ഇന്ന് പങ്കുവെക്കുന്നതും നിങ്ങളത് കേൾക്കുവാൻ താല്പര്യപ്പെടുന്നതും. 1981-ൽ ഗൗതം അദാനിയുടെ മൂത്ത സഹോദരൻ അഹമ്മദാബാദിൽ ഒരു പ്ലാസ്റ്റിക് യൂണിറ്റ് വിലയ്ക്ക് വാങ്ങി. അത് കൈകാര്യം ചെയ്യുവാനായി 19-കാരനായ അദാനിയെ സഹോദരൻ ക്ഷണിച്ചു. ഈ അവസരം ഉപയോഗിച്ച് അദാനി ഇറക്കുമതി കയറ്റുമതി കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. PVC ഉൽപ്പന്നങ്ങളാണ് ഇറക്കുമതി ചെയ്യുവാൻ ആരംഭിച്ചത്. 1980-കളിൽ ഇന്ത്യയിൽ വരുന്ന സാമ്പത്തിക ഉദാരവൽക്കരണത്തോടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോകത്തിന് മുൻപിൽ തുറക്കപ്പെട്ടപ്പോൾ ആഗോള വ്യാപാരമാണ് ഭാവിയുടെ സാധ്യത എന്ന് അദാനി തിരിച്ചറിഞ്ഞു. 1988-ൽ അദാനി എന്റർപ്രൈസസ് എന്ന സ്ഥാപനം സ്വന്തമായി ആരംഭിച്ചു. അതാണ് ഇന്ന് കാണുന്ന അദാനി ഗ്രൂപ്പായി മാറിയത്. ഗുജറാത്ത് എന്ന സംസ്ഥാനത്തിന് അപ്പുറവും ഇന്ത്യ എന്ന രാജ്യത്തിന് അപ്പുറവും വിപണി വിപുലപ്പെടുത്തുവാൻ മുന്നോട്ട് നീങ്ങിയത് അദ്ദേഹത്തിന്റെ കൂർമ്മമായ ബിസിനസ് ചിന്താഗതിയിലൂടെയാണ്.
അദാനിയുടെ വളർച്ചയ്ക്ക് ഒരു നാഴികക്കല്ലായത് തുറമുഖങ്ങൾ ഏറ്റെടുക്കുവാൻ തീരുമാനിച്ചതാണ്. കയറ്റുമതി ഇറക്കുമതി ചെയ്തു വന്ന അദാനി ഇന്ത്യയിലെ തുറമുഖങ്ങളിലുള്ള സൗകര്യക്കുറവ് ശ്രദ്ധിച്ചു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വളർന്നുവെങ്കിലും തുറമുഖങ്ങൾ കാലഹരണപ്പെട്ടും കാര്യക്ഷമം അല്ലാതെയും കിടക്കുകയായിരുന്നു. 1995-ൽ ഗുജറാത്തിലെ മുദ്രാ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ അദാനി ഏറ്റെടുത്ത് നടത്തുവാൻ തുടങ്ങി. അദാനിയുടെ നേതൃത്വത്തിൽ ചുരുക്കം കാലയളവ് കൊണ്ട് തന്നെ ഓരോ വർഷവും കോടിക്കണക്കിന് ടൺ ചരക്കുകൾ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ തുറമുഖമായി മുദ്രാ തുറമുഖം വളർന്നു. തുറമുഖത്തിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തതിലൂടെ രാജ്യത്തേക്ക് വരുന്നതും പുറത്തേക്ക് പോകുന്നതുമായ ചരക്കുകളിൽ അദാനിക്ക് നിയന്ത്രണം നടത്തുവാൻ കഴിഞ്ഞു. അങ്ങനെ ഇന്ത്യയുടെ ആഗോള വ്യാപാരത്തിൽ പ്രധാന കണ്ണിയായി അദാനി മാറി. ഇതോടെ ഒരു വ്യാപാരി എന്ന നിലയിൽ നിന്ന് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഒപ്പം വയ്ക്കുവാൻ മറ്റാരുമില്ലാത്ത ആളായി അദാനി മാറി. തുറമുഖ വികസനത്തിലും അദാനി തന്റെ വ്യവസായ മേഖല ചുരുക്കിയില്ല. അവിടെ നിന്ന് ഊർജ ഉൽപാദന രംഗത്തേക്കും കൽക്കരി വ്യാപാരത്തിലേക്കും കടന്ന് ഇന്ത്യയുടെ ഊർജ ഉൽപാദന മേഖലയുടെ വലിയൊരു പങ്ക് വഹിക്കുവാൻ തുടങ്ങി. തുറമുഖങ്ങൾക്ക് പുറമെ വിമാനത്താവളങ്ങൾ ഏറ്റെടുക്കുവാൻ തുടങ്ങി. മുംബൈ, അഹമ്മദാബാദ് തുടങ്ങി ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങൾ വരെ അദാനി ഗ്രൂപ്പാണ് നിയന്ത്രിക്കുന്നത്. കടമെടുപ്പ് പരിധി കഴിഞ്ഞ പല സംസ്ഥാന സർക്കാരുകളും വിമാനത്താവളങ്ങളിൽ അന്താരാഷ്ട്ര നിലവാരം കൊണ്ടുവരുവാൻ അദാനിക്ക് കരാർ നൽകുവാൻ മടിച്ചില്ല. റിന്യൂവബിൾ എനർജി എന്ന പുനരുപയോഗ ഊർജ മേഖലയിൽ സൗരോർജ, വിൻഡ് എനർജി പദ്ധതികളിൽ രാജ്യത്ത് മുൻനിരയിൽ നിൽക്കുന്നത് അദാനി ഗ്രൂപ്പാണ്. ആഭ്യന്തര വിപണിയിലും ഇന്ത്യയുടെ കയറ്റുമതി മേഖലയിൽ ഏറ്റവും വരുമാനമുള്ള മേഖലയാണ് ഭക്ഷ്യ ഉൽപാദനവും വിതരണവും. കാർഷിക മേഖലയിൽ നിക്ഷേപിച്ച് ഫുഡ് പ്രോസസ്സിംഗ് ചെയ്ത് ആയിരക്കണക്കിന് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ് അദാനി വിപണിയിലെത്തിക്കുന്നത്. ഇതിനൊക്കെ പുറമെ ആഗോള കമ്പനികളുമായുള്ള കരാറിൽ പ്രതിരോധ മേഖലയിലുള്ള ഉൽപ്പന്നങ്ങളുടെ വികസനത്തിലും നിർമ്മാണത്തിലും അദാനി ഗ്രൂപ്പ് പങ്കാളിയാകുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഉള്ള നിക്ഷേപം നോക്കുമ്പോൾ ശ്രീലങ്ക, ഇന്തോനേഷ്യ തുടങ്ങി Israel, South Africa, South America എന്നീ ഭൂഖണ്ഡങ്ങളിൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അദാനി തുറമുഖങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ഓസ്ട്രേലിയ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ കൽക്കരി ഖനികളിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അദാനിയുടെ ബിസിനസ് സാമ്രാജ്യം ഇന്ന് കേന്ദ്രീകരിച്ചിരിക്കുന്നത് അടിസ്ഥാന സൗകര്യ വികസനത്തിലും ലോജിസ്റ്റിക്സിലും ഊർജ ഉൽപാദനത്തിലുമാണ്. അദാനിയുടെ സമ്പത്ത് വൻതോതിൽ കുതിച്ചുയർന്നത് 2010 മുതൽ 2020 വരെയുള്ള കാലയളവിലാണ്. 2022-ഓടെ അദാനി ലോകത്ത് തന്നെ രണ്ടാമത് സമ്പന്നനായി മാറി. $120 ബില്യൺ അന്ന് ആസ്തി രേഖപ്പെടുത്തിയത്. അതിനുശേഷം ഹിൻഡൻബർഗ് റിപ്പോർട്ടിലൂടെ ഒരു ഇടിവ് നേരിട്ടുവെങ്കിലും ഏഷ്യയിലെ മുൻനിര ബില്യണേഴ്സിന് ഒപ്പം തന്നെ അദാനി തന്റെ സ്ഥാനം നിലനിർത്തുന്നുണ്ട്. ചരിത്രത്തിലെ മറ്റേത് കോടീശ്വരനേക്കാൾ ദ്രുതഗതിയിലുള്ള വളർച്ചയാണ് അദാനിയിൽ ഉണ്ടായത്. ഇത്ര വലിയൊരു വളർച്ച ചുരുങ്ങിയ കാലയളവിൽ അദാനി നേടിയ ചരിത്രം പറയുമ്പോഴും അതിനിടയിൽ വെല്ലുവിളികളൊന്നും ഉണ്ടാകാതെ സുഗമമായി പോകുവാൻ സാധിച്ചു എന്ന് പറയുവാൻ കഴിയില്ല.
ഖനന മേഖലയിലും നിർമ്മാണ മേഖലയിലും എൻവയോൺമെന്റലിസ്റ്റുകളുടെ ഭാഗത്തു നിന്ന് നിരന്തര എതിർപ്പുകളും നിയമ നടപടികളും അദാനി ഗ്രൂപ്പ് നേരിടുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ക്രമക്കേട് ഉണ്ടെന്ന ഒരു ആരോപണം വന്നതിലൂടെ 2023-ൽ വിപണി സമ്മർദ്ദത്തിൽ വലിയ തിരിച്ചടികളാണ് അദാനി ഗ്രൂപ്പ് നേരിട്ടത്. ഭരണപക്ഷത്തിന്റെ പക്ഷപാതപരമായ സഹായങ്ങൾ അദാനി നേട്ടമാക്കുന്നു എന്ന നിരന്തര വിമർശനവും നേരിടുന്നുണ്ട്. ഗവൺമെന്റ് സംവിധാനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിലൂടെ രാജ്യത്തിന് പുറത്തും അകത്തും ഉള്ള നിരവധി പദ്ധതികൾ അദാനിയുടെ കൈകളിലേക്ക് വന്നു ചേരുന്നുമുണ്ട്. നിരവധി അനുകൂല ഘടകങ്ങളും അതിലും വലിയ വെല്ലുവിളികളും ഉണ്ടെങ്കിലും രണ്ടിനെയും പൂർണ്ണമായി നോക്കാതെ അദാനി ഇന്നും ദീർഘവീക്ഷണത്തോടെ ജൈത്രയാത്ര തുടരുകയാണ്. അദാനി എന്ന സാധാരണ വ്യക്തി 18-ാം വയസ്സിൽ കോളേജ് പഠനം പകുതി കൊണ്ട് നിർത്തി ഒരു ജോലിയിൽ പ്രവേശിച്ച ശേഷം അവിടെ ബ്രോക്കർ പണി നടത്തി നേടിയ വരുമാനത്തിൽ സംതൃപ്തി അടയാതെ കയറ്റുമതി ഇറക്കുമതി മേഖലയിലേക്ക് കടന്നതും അവിടെ നിന്ന് അദാനി ഗ്രൂപ്പ് എന്ന ബിസിനസ് സാമ്രാജ്യം വളർന്നു പന്തലിച്ച ചരിത്രമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇനി അദാനി എന്ന വ്യക്തിയിലേക്ക് വീണ്ടും തിരികെ എത്താം. മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ് അദ്ദേഹം. രണ്ട് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ചരിത്രവും അദ്ദേഹത്തിനുണ്ട്. 1993-ൽ മുംബൈയിലുണ്ടായ ബോംബാക്രമണത്തിൽ നിന്നും 2008-ൽ മുംബൈ താജ് ഹോട്ടലിൽ ഉണ്ടായ ഭീകരാക്രമണത്തിൽ നിന്നും അതിജീവിച്ച് പുറത്തു വന്ന ആളാണ് അദ്ദേഹം. മറ്റുള്ള അതിസമ്പന്നരെ വെച്ച് നോക്കുമ്പോൾ ഒരു സാധാരണ ജീവിതം നയിക്കുന്ന ആളാണ് അദാനി. മറ്റുള്ളവരെ കാണിക്കുന്ന തരത്തിൽ ആഡംബര കാറുകളുടെ നീണ്ട നിരയോ ആഡംബര സൗധങ്ങളോ ആഡംബര പാർട്ടികളോ ആഡംബര സുരക്ഷാ സംവിധാനങ്ങളോ അദാനിയുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയില്ല. മനുഷ്യത്വ പ്രവൃത്തി എന്ന നിലയിൽ അദാനി ഫൗണ്ടേഷനിലൂടെ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ മേഖലയിലും ഗ്രാമീണ വികസനത്തിലും വലിയ സംഭാവനയും നൽകുന്നുണ്ട്. അദാനി എന്ന വ്യക്തിയോടും അദ്ദേഹത്തിന്റെ വ്യവസായ താല്പര്യങ്ങളോടും നിങ്ങൾക്ക് യോജിപ്പും വിയോജിപ്പും ഉണ്ടാകാം. എന്നാൽ അദ്ദേഹത്തെ വിജയത്തിലെത്തിച്ച ചില സവിശേഷതകൾ എടുത്തു നോക്കുവാൻ നമുക്ക് കഴിയും. ഒന്നാമത്തേത് ദീർഘവീക്ഷണം. മറ്റുള്ളവർ കാണുന്നതിന് മുൻപേ അവസരങ്ങൾ കണ്ടെത്തി. രണ്ടാമത്തേത് മുന്നിട്ടിറങ്ങി. വ്യാപാരം നടത്തുന്ന മേഖലയിൽ സുരക്ഷിതനായി നിൽക്കാതെ പുതിയ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുവാൻ ധൈര്യം കാണിച്ചു. മൂന്നാമത്തേത് ഏറ്റെടുക്കുവാനുള്ള ആർജവം. ഡയമണ്ട് തുടങ്ങി തുറമുഖം മുതൽ ഹരിതോർജം വരെ ഉയരുന്ന നൂതന സാധ്യതകളിൽ തന്റെ കൈ ഉണ്ടാകണമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടെ ഓരോ അവസരങ്ങളും ഏറ്റെടുത്ത് വിജയം കൊയ്തു. നാലാമത്തേത് ആഗോള മുഖച്ഛായ. അവസരങ്ങൾ തേടി വേറെ നാട്ടിലേക്ക് പോകുന്നതിന് പകരം ഇന്ത്യയിൽ തന്നെ വേരുറപ്പിച്ച് ലോകത്തിന്റെ നാനാദിക്കിലേക്കും വ്യാപാരവും വ്യവസായവും വ്യാപിപ്പിച്ചു. കോടിക്കണക്കിന് രൂപയുടെ കഥകൾ തുന്നിച്ചേർത്താൽ ഗൗതം അദാനിയുടെ കഥ പൂർണ്ണമാകില്ല. വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനുള്ള വെല്ലുവിളികൾ ഏറ്റെടുക്കുകയും ദീർഘകാലത്തേക്ക് വരുമാനം തിരികെ തരുന്ന ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ചെയ്ത ക്യാരക്ടർ എടുത്തു പറയാതിരിക്കുവാൻ കഴിയില്ല. വജ്രം തരംതിരിക്കുന്ന ജോലിയിൽ നിന്ന് ആഗോള വ്യവസായ പ്രമുഖനായി വളർന്ന ഇദ്ദേഹത്തിന്റെ ജീവിതം നൽകുന്ന ഒരു പാഠമുണ്ട്. അധികാരങ്ങളോ പദവികളോ ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസമോ പോലും ഇല്ലാതെ ഒരാൾക്ക് വിജയത്തിലേക്ക് കുതിച്ചു കയറാമെന്ന സന്ദേശം. എന്നാൽ വലിയ ഉത്തരവാദിത്തത്തിൽ നിന്നാണ് ആ വലിയ ശക്തി ഉണ്ടാകുന്നത് എന്നത് വിസ്മരിക്കുവാൻ കഴിയുകയില്ല. 1970-കളിലെ മുംബൈയിലെ ഇടവഴികളിലുള്ള സാധാരണ ഒരു ഇന്ത്യക്കാരന്റെ ജീവിതത്തിൽ നിന്ന് ആഗോള നേതൃനിരയിലേക്ക് ഉള്ള അദ്ദേഹത്തിന്റെ വളർച്ച ഇന്ത്യയുടെ തന്നെ വളർച്ചയുടെ ഒരു പ്രതിബിംബമായും കാണാൻ കഴിയും.
അദാനിയുടെ കഥ കേട്ടതിലൂടെ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഈ വിജയകഥ ഒരു മോട്ടിവേഷനായി നൽകേണ്ട നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കുറിച്ചെങ്കിലും ഈ സമയം ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം.